മലയാളികളുടെ പ്രിയ നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസൻ അന്തരിച്ചു. അറുപത്തിയൊൻപത് വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് തൃപ്പൂണിത്തുറയിലെ താലൂക്ക് ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലായിരുന്നു. സുനിത് സുകുമാരൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. സുനിത്, ഒരു ബഹുമുഖ പ്രതിഭയെ തന്നെയാണ് മലയാള സിനിമയ്ക്ക് മലയാള സിനിമയ്ക്ക് മാത്രമല്ല Kerala ത്തിനാകെ നഷ്ടമായിരിക്കുന്നത്. എപ്പോഴായിരുന്നു അന്ത്യം? എന്തൊക്കെയാണ് വിവരങ്ങൾ?
നീതു, അദ്ദേഹം കുറെ ദീർഘനാളുകളായി രോഗാവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പൊതുപരിപാടികളിലും അതോടൊപ്പം തന്നെ സിനിമയിലുമൊന്നും അദ്ദേഹം സജീവമായിരുന്നില്ല. വീട്ടിൽ തന്നെ വിശ്രമത്തിലായിരുന്നു. സ്ഥിരമായി അദ്ദേഹത്തിന് കൊച്ചിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ഡയാലിസിസിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്നും പതിവ് പോലെ ഡയാലിസിസ് നടത്തുന്നതിന് വേണ്ടിയാണ് രാവിലെ അദ്ദേഹവും ഭാര്യയും കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് യാത്ര തിരിച്ചത്. തൃപ്പൂണിത്തുറയ്ക്ക് സമീപമുള്ള കണ്ടനാടാണ് അദ്ദേഹത്തിന്റെ വസതി. അവിടെ നിന്നും കൊച്ചിയിലേക്ക് വരുന്ന വഴിക്കാണ് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രി ആ ഒരു പ്രദേശത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു ചെറിയ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും തുടർന്ന് അദ്ദേഹത്തെ തൃപ്പൂണിത്തുറയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയുമായിരുന്നു. തുടർന്ന് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്നായിരുന്നു അന്ത്യം. ഏകദേശം എട്ട് നാൽപ്പത്തി അഞ്ചോടെ അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇത് ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ഭാര്യ വിമല മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. തുടർന്നാണ് ഈ ചലച്ചിത്ര പ്രവർത്തകരും അതോടൊപ്പം തന്നെ ബന്ധുക്കളും മറ്റ് ആളുകളും എല്ലാം തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്നത്. എന്തായാലും അല്പം മുമ്പ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വീട്ടിലേക്ക്, കണ്ടനാടുള്ള വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടെ ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ ഇവിടെ എത്തുന്ന ആളുകൾക്കും ഒരു ഭൗതികദേഹം കാണാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്. ഇതിനുശേഷം ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടി എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അല്പം മുമ്പ് ചലച്ചിത്ര പ്രവർത്തകൻ കൂടിയായ ചലച്ചിത്ര പ്രവർത്തകർ കൂടി ആണ് ഈ ഒരു തീരുമാനമെടുത്തിരുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഒരു ഔദ്യോഗിക സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിട്ടില്ല. എന്തായാലും മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ സാംസ്കാരിക മന്ത്രിയും ഒക്കെ തന്നെ കൊച്ചിയിലുള്ള സ്ഥിതിക്ക് തീർച്ചയായും ഇവർ ഇവിടെ എത്തി അനുശോചനം അറിയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഒരു മണി മുതൽ മൂന്ന് മണി വരെ ഈ ഒരു ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കാൻ മൃതദേഹം പൊതുദർശനത്തിന് വെക്കുമെന്നാണ് അറിയിക്കുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും സംസ്കാരം നടത്തുകയും ചെയ്യുമെന്നാണ് നമുക്ക് ഇപ്പോൾ അറിയി ലഭിക്കുന്ന വിവരം. എന്തായാലും സംസ്കാര സമയം സംബന്ധിച്ചിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇത് ഏകദേശം എന്തായാലും ഇന്ന് തന്നെയായിരിക്കും സംസ്കാരം നടക്കുക എന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്.
ശരി സുനിത്, കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്, തുടരുക.